പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. തൊട്ടടുത്ത് സഹധർമ്മിണി ശ്രീമതി കോമളം. മലവാരം എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മക്കൾ മറ്റൊരു വിഷയവുമായി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണണം. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അത് കൂടാതെ നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ വിജയം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങളും. സ്നേഹത്തോടെ വാത്സല്യത്തോടെ എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ദൈവം തമ്പുരാൻ എല്ലാവരെയും രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹായ്, ഞങ്ങൾ നെന്മാറയിലാണ്. ഇന്നലെ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി വീഡിയോ ആണിത്. അപ്പോൾ ഞങ്ങൾ നെന്മാറയിലുള്ളത് ഇപ്പോൾ പോകുന്നത് വല്ലങ്ങിയിലേക്കാണ്, ശ്രീരാം ബെഡ് വർക്ക്സിലേക്കാണ് പോകുന്നത്. ഒരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ പാലക്കാടൊരു ചടങ്ങുണ്ട്, പ്രസവിച്ച് പോകുമ്പോൾ ഗിഫ്റ്റ്സ് എന്തെങ്കിലും കൊടുക്കണം, നമ്മൾ പ്രസൻറ്റായിട്ട് എന്തെങ്കിലും കൊടുക്കണം. എല്ലാവിടെയും ഉണ്ടോയെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദാ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നോക്കുന്നത് അലമാരയാണ്. ചേച്ചീൻ്റെ അനിയത്തിയാണ് പ്രസവിച്ച് പോണത്. അപ്പോൾ അനിയത്തിക്ക് കൊടുക്കാൻ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കടയിലെ ഓണറും അച്ഛനും നല്ല സുഹൃത്തുക്കളാണ്. അപ്പോൾ ആളെ കണ്ടിട്ട് നമുക്ക് വാങ്ങിയിട്ട് പോവാം. അപ്പോൾ ചേട്ടൻ ഇവിടെ ഇല്ല, നമുക്ക് നോക്കാം. ഇതാ കുട്ടീസുണ്ട്, കുട്ടീസ് കളിക്കണു. അപ്പോൾ ഇതാ അമ്മയും ചേച്ചിയും നോക്കുന്നുണ്ട്. അമ്മ ഹായ്.
ഹായ്.
ചേച്ചി നമ്മളെന്തിനാ വന്നിരിക്കണെന്ന്?
ഹായ്. ഇന്ന് നമ്മളൊരു അലമാര നോക്കാൻ വന്നതാണ് നമ്മുടെ അനിയത്തിക്ക്
ആർക്കാ? ആ, അപ്പോൾ ഗിഫ്റ്റ്
ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്.
ഗിഫ്റ്റ് കൊടുക്കാൻ.
കൊടുക്കാനാ? ഓ ശരി, നമുക്ക് നോക്കാം അല്ലേ.
ആ.
നോക്കാം,
ഇവിടെ നിറയെ കളക്ഷൻസ് ഉണ്ട്, നമുക്ക് നോക്കാം അല്ലേ അമ്മ?
ഉണ്ട്, നോക്കാം നോക്കാം.
ചേച്ചി
ആ, നോക്കാം.
ഞങ്ങളിത് അലമാര നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അലമാര കുഴപ്പമില്ല, അവര് ഓണറില്ല ഇവിടെ. അപ്പോൾ ചേട്ടൻ വരട്ടെ പറഞ്ഞ് വെയിറ്റ് ചെയ്യണം ഞങ്ങൾ. ഇതാ കുട്ടീസ് കളിക്കുകയാണ്. ഇതാ ചെറിയ ആള്, ഇതാ വലിയ ആള്. കുട്ടികൾക്ക് ഇങ്ങനെ പുറത്തു കൊണ്ടുപോകണതൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവരതാണ് ഇതാ മുകളിൽ കയറി എന്തൊക്കെയാണെന്ന് നോക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. ഞങ്ങളെക്കാളും ഫസ്റ്റ് അവർ കയറി നോക്കുകയാണ്. അപ്പോൾ ഇതാ അവരുടെ ഡൈനിങ് ടേബിളും പിന്നെ കട്ടിലിൻ്റെ അതൊക്കെയാണ് അവർ അവിടെ വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അവർ പോളിഷ് ചെയ്തിട്ട് കസ്റ്റമേഴ്സ് വരുമ്പോൾ കൊടുക്കും.
ദാ ഞങ്ങളിതാ മുകളിലാണ്.
അപ്പോൾ ഇതാ
ഹായ്, ഞങ്ങളിവിടെ അലമാര നോക്കാൻ വന്ന.
അപ്പോൾ ദേ ഞങ്ങൾ കയറിയ പോലെ തന്നെ തിരിച്ചിറങ്ങുന്നുണ്ട്. അപ്പോൾ മുകളിൽ അലമാരയൊന്നുമില്ല, ജസ്റ്റ് കയറിയതേ ഉള്ളൂ, എന്തെങ്കിലും ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി.
എന്ന ഈ ഷോറൂമിൽ ഓരോ സ്റ്റാഫും എങ്ങനെ പറഞ്ഞാൽ മക്കൾക്ക് തുല്യം, സഹോദരിമാർക്ക് തുല്യം. സ്നേഹപരമായിട്ട് അവരുടെ പെരുമാറ്റം കണ്ടാൽ തന്നെ നമുക്ക് സാധനങ്ങൾ എടുക്കാൻ തോന്നും. അത്രയും വാ അച്ചാന്നോട് കൂട്ടിക്കൊണ്ടുപോകും, വാ ചേച്ചിയോട് കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ നമ്മളെല്ലാം കാണിച്ചു തരുവാനും വളരെ സമർത്ഥരായ പെൺകു പെൺകുട്ടികളാണ് ഇവിടെ ഉള്ളത്. അത് പ്രത്യേകം പറയേണ്ടതാണ്. അത് മാത്രമല്ല കേട്ടോ, ശ്രീരാമിന് ബെഡിനുള്ളത് ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ ഒരു സ്ഥാപനമാണ് നമ്മുടെ പ്രിയ സഹോദരൻ രാമേന്ദ്രന്റെ കട ശ്രീരാം ബെഡ് എന്ന് പറയും. പാലക്കാട് ജില്ലയിൽ തന്നെ മികച്ച ഒരു സ്ഥാപനവും അതുപോലെ തന്നെ മികച്ച അവാർഡുകൾ വാങ്ങിയിട്ടുള്ള ഒരാളാണ്. അത് കൂടാതെ അദ്ദേഹം ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്, കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനെല്ലാം എടുത്തു പറയേണ്ടതാണ്. ഈ കടയിൽ വന്നുകൊണ്ട് പറയില്ല, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾ നല്ലൊരു സ്ഥാപനത്തിന്റെ ഉടമയായതുകൊണ്ട് പറയാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ കടയ്ക്ക് കൊടുക്കുകയാണ്.
അപ്പോൾ ദാ ഞങ്ങൾ വാങ്ങിയില്ല, ഞങ്ങൾ പിറ്റേന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചേട്ടനെ കാണാൻ പറ്റിയില്ല. അപ്പോൾ ദാ ഞങ്ങൾ പിറ്റേ ദിവസമാണ് വീഡിയോ എടുക്കുന്നത്. അന്ന് ഞങ്ങൾ ഇന്ന് വാങ്ങി. അപ്പോൾ ദാ ഇതാണ് ചേട്ടൻ, രാമേന്ദ്രേട്ടൻ. അപ്പോൾ ഇന്ന് കാണാൻ പറ്റി ഞങ്ങൾക്ക്. ദാ അപ്പോൾ ഈ അലമാരയാണ് ഞങ്ങൾ നോക്കിയത്. അപ്പോൾ ഇന്നലെ വന്നിട്ട് നോക്കി കണ്ടിഷ്ടപ്പെട്ടു. അപ്പോൾ ദാ ഈ അലമാരയാണ് ഞങ്ങളിപ്പോൾ വാങ്ങാൻ പോകുന്നത്. ചേച്ചിക്കും വലിയേട്ടനും ഉണ്ണിക്കൊക്കെ നല്ല ഇഷ്ടമായി.
സൗണ്ടിന് പറയും, സൗണ്ടിന് സംസാരിക്കും.
നാടൻ പണിയാണ്, നിങ്ങൾ ധൈര്യമായിട്ട് എടുക്കുന്നത്. നല്ല
അമ്മ ഇത് മതിയാന്ന്, ഇത് മതിയാ, അങ്ങനെ ചോദിക്കും.
അമ്മോ ഇത് മതിയാ? ഏ ആർക്ക് കൊടുക്കാൻ? അനുജതി കൊടുക്കാനല്ലേ? ഇത് മതി മതിയാ?
ഇല്ലല്ലോ, കുഴപ്പമില്ല.
ഉണ്ണി പറ, മതിയാ?
ആ മതി മതി മതി.
ഇത് ഡബിൾ ഡോർ അല്ലേട്ടാ?
ഡബിൾ ഡോർ അൽമാരയാണ്, തേക്കാണ്.
ഡബിൾ. ആ ആ ഇപ്പോഴത്തെ മോഡലാ ഇത്.
നല്ല ഇപ്പോഴത്തെ മോഡല്, നല്ല നാടൻ പണി, നല്ല വെയിറ്റുള്ള സൈസ് പണിയാണ്.
ആ ആ ഉള്ളിലൊക്കെ ഡ്രോ ഉണ്ട് അല്ലേ?
ആ ഉള്ളില് സീക്രട്ട് അറയുണ്ട്, രണ്ട് വലിപ്പുണ്ട്, ഉള്ളിൽ രണ്ട് സീക്രട്ട് അറ കാര്യങ്ങളുള്ള നാടൻ പണി, നല്ല വെയിറ്റുള്ള സൈസ്.
ഡബിൾ. ഓ ആ ആ
ഒരു മൂന്നാലഞ്ച് പേര് നല്ലോണം വെയിറ്റോടെ പിടിക്കേണ്ട സൈസിലുള്ള നാടൻ പണിയാണ്, വെയിറ്റുള്ള ടൈപ്പാണ്.
തലപ്പാവാണ് അതിന്റെ ഹൈലൈറ്റ് അല്ലേ?
ആ അതെ, തലപ്പാക നല്ല സ്പെഷ്യൽ സ്പെഷ്യൽ വർക്കാണ്.
ഇതാ തലപ്പാവ് നല്ല വലിയ തലപ്പാവാണ്, നല്ല ഹൈലൈറ്റ് ആയിട്ട് അതാ നിൽക്കുന്നത്.
ഇനി ഇതല്ലാണ്ട് മോഡൽ ഞങ്ങളുടെ പണിയുന്ന യൂണിറ്റ് വർക്ക്ഷോപ്പിൽ വേറെ മൂന്നാലഞ്ച് മോഡൽ കൂടി പണിത് റെഡിയിലുണ്ട്.
ആ
നമ്മൾ കസ്റ്റമൈസ്ഡാണ് ചെയ്ത് അലുമാറുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അപ്പോ
കാരണം എപ്പോഴാണ് അത് നന്നായിരിക്കുള്ളൂ. കാരണം അലുമാറുകൾ മാക്സിമം എല്ലായിടത്തും റെഡിമെയ്ഡ് സൈസ്, വെയിറ്റ് ഓവർ സൈസാണ്. ഇത് ഇപ്പൊ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ കഴിയും, നല്ല വെയിറ്റിലും കനത്തിലും ഞങ്ങൾ ഞങ്ങളുടെ വർക്ക്ഷോപ്പിൽ തന്നെ ചെയ്തിട്ടുള്ള ഐറ്റാണ്.
ആ ശരി. അപ്പോൾ ഇതാണ് ഞങ്ങൾ വാങ്ങിയ അലമാര. അപ്പോൾ ഇതിനിപ്പോൾ പോളിഷ് ചെയ്തിട്ട് നമുക്ക് പോകുന്ന ദിവസം കൊണ്ടുവരും. അപ്പോൾ ദാ നല്ല അലമാര, എനിക്ക് നല്ലോണം ഇഷ്ടമായി, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി.
ഞങ്ങൾ സ്പ്രൈറ്റ് കുടിച്ചോണ്ടിരിക്കുകയാണ്. എനിക്ക് കിട്ടിയില്ല, ചേച്ചി കുടിക്കണു.
അപ്പോൾ ദാ ഞങ്ങൾക്ക് അവർ സ്പ്രൈറ്റൊക്കെ വാങ്ങിത്തന്നു. അലമാ അലമാര കിട്ടിയമ്മ?
കുടിക്കാണ്.
അലമാര എടുത്താ നമ്മള്?
ആ എടുത്തു.
ആ കിട്ടിയില്ലേ? ഇതല്ലേ നമ്മൾ എടുത്തത്?
ആ
ദാ എല്ലാരും കാണട്ടെ.
അത് തന്നെ, തന്നെയാണ് അലമാര.
അപ്പോൾ ദാ ഞങ്ങൾ ആ സ്പ്രൈറ്റൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണ്.
അതുമായി ബന്ധപ്പെട്ട് കടയിൽ വന്നപ്പോ സ്നേഹത്തിന്റെ ഭാഗമായിട്ട് സ്വാമിക്കും കുടുംബത്തിനും ഗിഫ്റ്റ് കൊടുക്കുകയാണ് ശ്രീരാം ബട്ടൺ ഫർണിച്ചറിന്റെ.
നമുക്കവർ ഗിഫ്റ്റൊക്കെ തന്നു.
എന്റെ പ്രിയ സഹോദരനും ശ്രീരാം ബെഡിന്റെ ഷോറൂമിന്റെ ഉടമയുമാണ് ശ്രീ രാമചന്ദ്രൻ. എൻ്റെ സഹോദരനാണ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്രത്തോളം കുടുംബ ബന്ധമുണ്ട്. ഇത് ഒരു വലിയൊരാളാകാൻ വേണ്ടി പറയല്ല, അത്രയും നല്ല കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് കഷ്ടപ്പാടുകളിൽ കൂടി ജീവിച്ച് ഇന്നിപ്പോൾ ഇതുപോലെ രണ്ട് സ്ഥാപനങ്ങൾ അദ്ദേഹത്തിനുണ്ട്, മൂന്നെണ്ണം ഉണ്ട് വീട്ടിലടക്കം.
അല്ലേ? കാമ്പ്രച്ചള്ള, കൊല്ലംകോട് കാമ്പ്രച്ചള്ള, നെന്മാറ വല്ലങ്ങി, അത് കൂടാതെ സ്വന്തം കരിമ്പാറ, അതായത് നാട്ടിൽ അവിടെ ഒരു വലിയൊരു ശാല തന്നെ ഉണ്ട്.
ഇതെല്ലാം പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ ചെയ്യുന്ന മുഴുവൻ കരിമാറില്ല.
പ്രൊഡക്ഷൻ ചെയ്യുന്ന മൊത്തം അവിടെയാണ്. അതായത് നിങ്ങൾക്ക് വേണ്ടുന്നതായ, വീട്ടിലേക്ക് വേണ്ടുന്നതായ ബെഡ്, നാടൻ മഞ്ഞോട്ടുള്ള മറ്റേ കിടക്കകൾ, അതുപോലെ തന്നെ വുഡിൻ്റെ ഐറ്റങ്ങൾ, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും, എന്തെല്ലാം ഐറ്റങ്ങളുണ്ട് അവിടെ?
നാടൻ പഞ്ഞിബെഡ്, വുഡൻ്റെ ഐറ്റംസുകൾ, corner set, full covering full covering സെറ്റുകൾ പാലക്കാട് ജില്ലയിൽ തന്നെ വളരെ ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നൊരു ഐറ്റമാണ്.
ആ ആ ആ
അഞ്ച് വർഷം വാറണ്ടിയോട് കൂടി ഇവിടെ ആരും തന്നെ ചെയ്യാത്തൊരു ഐറ്റമാണ്.
ആ
പിന്നെ അതുപോലെ തന്നെ ഫർണിച്ചർ, വുഡൻ ഫർണിച്ചറുകൾ കസ്റ്റമൈസ്ഡ് ചെയ്ത് നല്ല കനത്തിലും വൃത്തിയിലും കസ്റ്റമേഴ്സ് പറയുന്ന സൈസിൽ ചെയ്ത് കൊടുക്കുന്ന യൂണിറ്റ് കരിമ്പാറയിൽ തന്നെയാണ്.
ആ ആ ആ
അതുപോലെ തന്നെ നാടൻ പഞ്ഞി ബെഡ് കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെ നമ്മുടെ എം പി രമ്യ ഹരിദാസ് ഉൾപ്പെടെ ഒരുപാട് തമിഴ്നാട്ടിലും കേരളത്തിലെ വിവിധ പ്രദേശത്തുള്ള ഉയർന്ന തലത്തിലുള്ള ഒരുപാട് ആളുകൾ വരെ ഉപയോഗിക്കുന്ന ബെഡുകൾ എനിക്ക് കൊടുക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ആ ഓ പിന്നെ ആ
അതുപോലെ തന്നെ സ്വാമിയെ പോലുള്ള നിരവധി അമ്പലത്തിൽ ഉപ അമ്പല കമ്മിറ്റിയെ ബന്ധപ്പെട്ടിട്ട് സ്വാമിമാര്, അതുപോലെ ഒരുപാട് ഓഫീസേഴ്സിനൊക്കെ വിവിധ നമ്മുടെ കേരളത്തിലും കേരളത്തിന് പുറത്തും തമിഴ്നാടും ഒക്കെ പഞ്ഞി ബെഡുകൾ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുപോകാറുണ്ട്.
ആ ആ ആ ആ ആ
അതുപോലെ തന്നെ സെറ്റ് കോർണർ സോഫ കസ്റ്റമൈസ് ചെയ്ത് ഹാളിന്റെ വലിപ്പം അനുസരിച്ച് അളവെടുത്ത് വളരെ ഏത് മോഡൽ യൂട്യൂബിൽ കാണുന്ന സംസ്ഥാന
ആ നല്ല അവാർഡൊക്കെ വാങ്ങിയിട്ടുണ്ട് ആള്. ഇതിന്റെ ഫലമായിട്ട് അവാർഡുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
പാലക്കാട് ജില്ലയിൽ ബെഡ് വിൽപ്പനയ്ക്കുള്ള അവാർഡ് തുടർച്ചയായിട്ട് സുനിദ്ര ബെഡിൽ ശ്രീരാം ബെഡ് ആൻഡ് ഫർണിച്ചറിനാണ്. വിദേശ ട്രിപ്പുകൾ പലതും എനിക്ക് അതിലൂടെ അച്ചീവ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പറയാനുള്ളതില്ല.
പിന്നെ നാടൻ പഞ്ഞി, അതുപോലെ ശ്രീരാം കർപ്പൂരം എൻ്റെ പ്രൊഡക്റ്റാണ്. കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും സപ്ലൈ ഉണ്ട്.
ഉമ്മിക്കരി, ഉമ്മിക്കരി
അതുപോലെ നാടൻ ശ്രീരാം നാടൻ ഉമിക്കേരി ആയുർവേദ ഉമിക്കേരിയാണ്. അത് വായനാറ്റം, പല്ലിന്റെ നല്ല വെണ്മയ്ക്കും വളരെ ഉപയോഗിക്കുന്ന ആൾക്കാർ വളരെ നല്ല നല്ല അഭിപ്രായങ്ങളും സന്ദേശങ്ങളും വിളിച്ച് സന്തോഷങ്ങളും അറിയിക്കാറുണ്ട്, സംതൃപ്തി അറിയിക്കാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ സ്വാമി വിവരിക്കും.
നൈപുണ്യമുള്ള ഒരാളാണ്. കച്ചവട രംഗത്ത് നൈപുണ്യം ഉള്ള ഒരാളാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ നിന്ന് സാധനം എടുക്കുന്ന ഒരാളാണ്. എൻ്റെ അടുത്ത തൊട്ട പ്രദേശമാണ് കരിമ്പാറ. ഞങ്ങൾ ബാല്യം മുതൽ തന്നെ കൂട്ടുകാരുമാണ്. ഞാൻ സ്വാമിയായി മാറി, അദ്ദേഹം ഈ സ്ഥാപനത്തിന്റെ വലിയൊരു ഉടമയായി മാറി. ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്നു, സന്മനസിന്റെ പ്രവർത്തികൾ നന്മകൾ ചെയ്യുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും പ്രഗത്ഭനായ നമ്മുടെ പ്രിയ സഹോദരന് എല്ലാവിധ അനുമോദനങ്ങളും ആശംസകളും കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇനിയും നല്ല ഉയരങ്ങളിലേക്ക് എത്തിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിനോട്.
ഞാൻ നൂറ് സ്ക്വയർ ഫീറ്റിൽ നിന്ന് തുടങ്ങിയതാണ്. ഇന്നിപ്പോൾ ഇത് അയ്യായിരം സ്ക്വയർ ഫീറ്റ് ആണ്. അപ്പുറത്തെൻ്റെ പഴയ ഷോറൂം ഉണ്ട്, കാമ്പ്രച്ചള്ളയിലുണ്ട്. അതുപോലെ തന്നെ ഏകദേശം പത്തിരുപത്തഞ്ചോളം ആളുകൾക്ക് പത്ത ഇരുപത്തഞ്ചോളം ആളുകൾക്ക് ഇന്ന് തൊഴിൽ കൊടുക്കാൻ കഴിയുന്നുണ്ട്.
ആ വല്ല വല്ലെങ്കിൽ ഒന്നുകൂടി അത് വിട്ടുപോയി.
ഇരുപത് വർഷക്കാലത്തിൽ മേലെയായി ഞാനിപ്പോൾ ഈ പരിപാടി ഫർണിച്ചർ മേഖല ബെഡ് ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഇന്ന് വരെ ഒരു കസ്റ്റമേഴ്സിനും ഒരു പ്രയാസം എൻ്റെ കയ്യിൽ പ്രൊഡക്റ്റ് എടുത്തിട്ടൊരു മോശമാണ് അല്ലെങ്കിൽ ഒരു വിഷയമുണ്ടാകുന്ന ഒരു തരത്തിലുള്ള ഒരു വിഷയം ഇന്നേവരെ ഉണ്ടായിട്ടില്ല. അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അത് വളരെ നല്ല രീതിയിൽ തന്നെ ക്ലിയർ ചെയ്ത് കൊടുത്തുകൊണ്ട് കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഇന്ന് എൻ്റെ ഈ ജൈത്ര യാത്ര മുന്നോട്ട് തുടരുകയാണ്.
വളരെ സന്തോഷം.
വളരെ സന്തോഷം സ്വാമി.
എൻ്റെ ഉണ്ണി വളരെ സന്തോഷം. ഞാൻ ഉണ്ണീന്നാ വിളിക്കുക എപ്പോഴും.
അതുപോലെ തന്നെ സ്വാമി സ്വാമിയുടെ മക്കൾക്കും മരുമക്കൾക്കും എല്ലാ സാധനം എൻ്റെ കടയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇന്ന് മരുമകളുടെ ചെറിയ മരുമകളുടെ വീട്ടിലേക്ക് ഒരു അലുമാറി എടുക്കാൻ കുടുംബത്തോടെ വന്നപ്പോൾ ഈ രീതിയിലൊരു വീഡിയോ ചെയ്യുന്നതിൽ ഉള്ള ഒരു അലുമാറി എടുക്കാൻ അവർ കുടുംബത്തോടെ വന്നപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം. സ്വാമിയുടെ വീഡിയോകളും കാര്യങ്ങളും ഞാൻ ഇന്നും കാണാറില്ല. സ്വാമിയുടെ ഒരു ഇഷ്ടപ്പെട്ട വ്യക്തി കൂടിയാണ് സ്വാമി, എൻ്റെ ഒരു കസ്റ്റമറുമാണ്.
ഒരു ഭക്തനാണ്.
അപ്പൊ ആ കുടുംബ ബന്ധവും സ്നേഹബന്ധവും നിലനിർത്തുന്ന രീതിയിൽ എന്നതൊരു വീഡിയോ ചെയ്യുന്നതിൽ ഭാഗമായി.
നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണണം, പ്രോത്സാഹിപ്പിക്കണം. നല്ല ഉയരങ്ങളിലേക്ക് എത്തുവാൻ നിങ്ങളുടെ പ്രാർത്ഥന കൂടി വേണം. നിർത്തട്ടെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി, എൻ്റെ കൂടെ പ്രിയ സഹോദരൻ ശ്രീ രാമചന്ദ്രൻ നെന്മാറ.